നമസ്കാരം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുമ്പോൾ എനിക്ക് തിരികെ വീട്ടിലേക്ക് പോകുന്ന പ്രതീതിയാണ്. ബഹിരാകാശത്തെ വാസം മനുഷ്യന്റെ കാഴ്ചപ്പാടുകളെ മാറ്റിമറിക്കും. നാം എത്ര നിസാരർ ആണെന്ന ബോധ്യമുണ്ടാകും. ഒപ്പം മനുഷ്യന്റെ ഒടുങ്ങാത്ത ഇച്ഛാശക്തിയെക്കുറിച്ചുള്ള ബഹുമാനവും തോന്നും. പറയുന്നത് സുനിതാ വില്യംസ്. 59-ാം വയസ്സിൽ മൂന്നാമത്തെ ബഹിരാകാശ യാത്ര. ഇന്ത്യൻ വംശജയായ US യാത്രിക. വിനോദസഞ്ചാരം പോലെ ബഹിരാകാശ യാത്ര പോകുന്ന സുനിതാ വില്യംസിന്റെ ജീവിതകഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. കാൽ നൂറ്റാണ്ടിലധികമായി അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയിൽ പ്രവർത്തിച്ചു വരികയാണ് സുനിത വില്യംസ്. 12 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സുനിത നടത്തുന്ന ബഹിരാകാശ യാത്രയെ ഏറെ കൗതുകത്തോടെയാണ് ലോകം നോക്കിയത്. ഇപ്പോൾ നാസയുടെ ബഹിരാകാശ സഞ്ചാരികളായ മുൻ US navy captain Barry Butch Wilmore, മുൻ നേവി ഏവിയേറ്ററും ടെസ്റ്റ് പൈലറ്റുമായ സുനിത വില്യംസ് എന്നിവർ ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ സുരക്ഷിതമായി എത്തിയിരിക്കുകയാണ്. ഇത് മൂന്നാം തവണയാണ് സുനിത വില്യംസ് ബഹിരാകാശ യാത്ര നടത്തുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പേടകം നിലയവുമായി ബന്ധിപ്പിച്ചത്. സ്റ്റാർലൈനർ പേടകത്തിന്റെ മനുഷ്യരെ വഹിച്ചുള്ള ആദ്യ ദൗത്യമായിരുന്നു ഇത്. സ്റ്റാർലൈനർ പേടകത്തിൽ യാത്ര ചെയ്ത ആദ്യ വനിത എന്ന നേട്ടവും ഒരു പുതിയ ബഹിരാകാശ പേടകത്തിന്റെ ആദ്യ പരീക്ഷണം നടത്തുന്ന വനിത എന്ന നേട്ടവും സുനിതയ്ക്ക് ലഭിച്ചു. വിനോദയാത്ര ചെയ്യുന്ന ലാഘവത്തോടെ ഒരു ബഹിരാകാശ യാത്ര നടത്തുന്ന ഈ വനിതയുടെ ജീവിതം പക്ഷെ വേറിട്ട വഴിയിലൂടെ ആയിരുന്നില്ല. ഒട്ടും ആഗ്രഹിക്കാതെയാണ് അവർ ഗഗനചാരിയായി മാറിയത്. ഇത്തവണ ഏറെ പ്രതിസന്ധികളോടെയായിരുന്നു സുനിതയുടെ യാത്ര. സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് 2 തവണ മാറ്റിവെച്ച വിക്ഷേപണം മൂന്നാം ശ്രമത്തിലാണ് വിജയം കാണുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള യാത്ര തുടരുന്നതിനിടെ സ്റ്റാർലൈനർ പേടകത്തിൽ വീണ്ടും ഹീലിയം ചോർച്ച ആശങ്കയുണ്ടാക്കിയിരുന്നു. വിക്ഷേപണത്തിന് മുൻപ് തന്നെ തിരിച്ചറിയുകയും സുരക്ഷാ പ്രശ്നമില്ല എന്ന് വിലയിരുത്തുകയും ചെയ്ത ഒരു ചോർച്ചയ്ക്ക് പുറമെയാണ് രണ്ടിടത്തു കൂടി ചോർച്ചയുണ്ടായത്. 2 ഹീലിയം വാൾവുകൾ പൂട്ടി പ്രശ്നം തൽക്കാലം പരിഹരിച്ചെന്ന nasa വ്യക്തമാക്കിയിരുന്നു. നേരത്തെയും പലതവണ ഹീലിയം ചോർച്ച കണ്ടെത്തിയതിനെ തുടർന്നും സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്നും പലതവണ വിക്ഷേപണം മാറ്റിവെച്ചിരുന്നു. നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമിന് കീഴിൽ വികസിപ്പിച്ചെടുത്ത ബഹിരാകാശ പേടകമാണ് ബോയിങ് CST-100 Starliner. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കും മറ്റ് ലോ എർത്ത് ഓർബിറ്റ് ലക്ഷ്യസ്ഥാനങ്ങളിലേക്കും സുരക്ഷിതമായും ചിലവ് കുറഞ്ഞതുമായ യാത്രയാണ് ഇത് ലക്ഷ്യമിടുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ വിജയകരമായി ലാൻഡ് ചെയ്തതിന്റെ സന്തോഷത്തിലാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും.
പ്രതീക്ഷിച്ചതിലും ഒരു മണിക്കൂർ വൈകിയെങ്കിലും സുരക്ഷിതരായി ബഹിരാകാശ നിലയത്തിൽ ഇരുവരും എത്തിച്ചേരുകയായിരുന്നു. നിലയത്തിൽ നിലവിലുള്ള മറ്റ് 7 യാത്രികരെ കണ്ടതിന്റെ സന്തോഷം ഡപ്പാങ്കൂത്ത് ഡാൻസ് കളിച്ചാണ് സുനിത പ്രകടിപ്പിച്ചത്. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം തന്നെ വൈറലായിരുന്നു. ഏറെ ആഹ്ലാദത്തോടെ നൃത്തം ചെയ്തുകൊണ്ടാണ് സുനിത വില്യംസ് ബഹിരാകാശ നിലയത്തിലേക്ക് പ്രവേശിച്ചത്. നിലയത്തിലുണ്ടായിരുന്ന 7 ബഹിരാകാശ സഞ്ചാരികളും ഇരുവരെയും ആലിംഗനത്തോടെയാണ് സ്വീകരിച്ചത്. നിലയത്തിലേക്ക് വരുന്ന സഞ്ചാരികളെ സ്വീകരിക്കുന്നതിനായി മണിമുഴക്കുന്നൊരു പതിവുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇരുവരും നിലയത്തിലേക്ക് പ്രവേശിച്ചത്. ഫ്ലോറിഡയിലെ കേപ്പ് കനാവറൽ സ്പേസ് ഫോഴ്സ് സ്റ്റേഷനിൽ നിന്ന് വിക്ഷേപിച്ച 26 മണിക്കൂറുകൾക്ക് ശേഷമാണ് പേടകം നിലയത്തിലേക്ക് എത്തിയത്. സ്റ്റാർലൈനർ പേടകത്തിന്റെ പ്രവർത്തനക്ഷമത വിലയിരുത്തുകയാണ് ദൗത്യത്തിന്റെ മുഖ്യ ലക്ഷ്യം. നിലയത്തിലേക്ക് സ്വയം ഗതിനിർണയം നടത്തി സഞ്ചരിക്കാനുള്ള പേടകത്തിന്റെ ശേഷി ഇരുവരും വിലയിരുത്തി. ഇതിനു പുറമെ സഞ്ചാരികൾ പേടകം സ്വയം നിയന്ത്രിക്കുന്ന സംവിധാനവും ഇരുവരും പരിശോധിച്ചു. ഒരാഴ്ചയോളം ബഹിരാകാശത്ത് തങ്ങുന്ന ഇരുവരും വിവിധ ഗവേഷണങ്ങളിൽ സഹായികളാകും. ഭൂമിയിലേക്ക് തിരിച്ചിറങ്ങുന്ന സ്റ്റാർലൈനർ പേടകം കരയിലാണ് ഇറങ്ങുക. ദൗത്യം വിജയമാകുന്നതോടെ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ മോഡ്യൂളിന് പുറമെ ബഹിരാകാശ യാത്രയ്ക്കായി നാസയ്ക്ക് മറ്റൊരു പേടകം കൂടി ലഭിക്കും. പക്ഷേ ഈ യാത്രയ്ക്ക് മറ്റൊരു പ്രശ്നം നേരിട്ടിരിക്കുകയാണ്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ അപകടകാരിയായ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയെന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നത്. ഈ സൂപ്പർ ബഗ് സുനിത അടക്കമുള്ളവർക്ക് പ്രശ്നമാകുമോ എന്ന ആശങ്കയിലാണ് ശാസ്ത്രലോകം. സുനിതയുടെ പിതാവായ ഡോക്ടർ ദീപക് പാണ്ഡ്യ ഗുജറാത്തിൽ ജനിച്ചു വളർന്ന ഒരു ന്യൂറോ അനാട്ടമിസ്റ്റ് ആയിരുന്നു. പിന്നീട് അമേരിക്കയിലേക്ക് പോയി. അവിടെയും അദ്ദേഹം മികച്ച ഡോക്ടർ എന്ന പേരെടുത്തു. പ്രതിഭകളെ എന്നും ആദരിക്കുന്ന അമേരിക്ക അദ്ദേഹത്തിന് പൗരത്വം നൽകി. പിന്നീട് അദ്ദേഹം സ്ലൊവേനിയക്കാരി ബോണിയെ വിവാഹം കഴിച്ചു. ഈ ദമ്പതികളുടെ മൂത്ത മകളായി 1965 സെപ്റ്റംബർ 19 അമേരിക്കയിലെ ഒഹിയോവിലെ യൂക്ലിഡിലാണ് സുനിത ജനിച്ചത്. കുട്ടിക്കാലത്ത് തനിക്കൊരു ഡോക്ടർ ആകണമെന്നായിരുന്നു ആഗ്രഹമെന്നും ഒരു ഗഗനചാരിയാകുമെന്ന് ഒരിക്കലും കരുതിയില്ല എന്നും അവർ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. 1987 sunita williams United States നേവിയിൽ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. അന്ന് സുരക്ഷിതമായ ഒരു നല്ല ജോലി എന്നല്ലാതെ ശൂന്യാകാശ യാത്രയെക്കുറിച്ചൊന്നും സുനിതയുടെ മനസ്സിൽ ഉണ്ടായിരുന്നില്ല. 6 മാസത്തെ നേവൽ സിസ്റ്റം കമാൻഡ് പദവിക്ക് ശേഷം അവർ ബേസിക് ഡ്രൈവിംഗ് ഓഫീസറായി. 1989 നേവൽ ഏവിയേറ്ററായി. തുടർന്ന് പരിശീലനത്തിനായി ഹെലികോപ്റ്റർ കോമ്പാറ്റ് സപ്പോർട്ട് സ്ക്വാഡ്രൻ 3-ൽ റിപ്പോർട്ട് ചെയ്തു.
ഫ്ലോറിഡയിലെ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത അവരുടെ പ്രവർത്തനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. 1993 ജനുവരിയിൽ US test pilot സ്കൂളിൽ അഡ്മിഷൻ ലഭിച്ചു. അവിടെ വെച്ചാണ് വിമാനവുമായുള്ള സുനിതയുടെ ബന്ധം തുടങ്ങുന്നത്. 1993 ഡിസംബറിൽ കോഴ്സ് പൂർത്തിയാക്കി റോട്ടറി വിംഗ് എയർക്രാഫ്റ്റ് ടെസ്റ്റ് ഡയറക്ടറേറ്റിൽ പ്രോജക്ട് ഓഫീസറാവുകയും ചെയ്തു. ഇതോടൊപ്പം തന്നെ സ്ക്വാഡ്രൺ സേഫ്റ്റി ഓഫീസർ ചുമതലയും വഹിച്ചു. 1995 ഡിസംബറിൽ നേവൽ ടെസ്റ്റ് പൈലറ്റ് സ്കൂളിൽ അവർ തിരിച്ചെത്തി. പക്ഷേ ഇത്തവണ വിദ്യാർത്ഥിയായിരുന്നില്ല, ഇൻസ്ട്രക്ടർ, സ്കൂൾ സേഫ്റ്റി ഓഫീസർ എന്നീ നിലകളിലായിരുന്നു അവർ. ആർമിയിലെ വിവിധ ഹെലികോപ്റ്ററുകൾ പറത്തി. യുണൈറ്റഡ് സ്റ്റേറ്റ് നേവിയിലെ യുദ്ധക്കപ്പലായ USS സാപ്പിയന്റെ എയർക്രാഫ്റ്റ് ഹാൻഡ്ലറും അസിസ്റ്റന്റ് എയർ ബോസും ആയി. ഈ കാലത്താണ് അവർ ബഹിരാകാശ പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇവരുടെ ആർമി ട്രാക്ക് റെക്കോർഡ് ഇതിന് നന്നായി ഗുണം ചെയ്തു. 98-ലാണ് സുനിതയെ nasa ബഹിരാകാശ സഞ്ചാരിയായി തിരഞ്ഞെടുത്തത്. അന്ന് ഒരു ജോലി എന്നതിനപ്പുറം ഒന്നും തന്നെ കണ്ടിരുന്നില്ല. പക്ഷേ ഇതൊരു അസാധാരണ ദൗത്യമാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. അമേരിക്കയിലും റഷ്യയിലുമായി നിരവധി പരിശീലനങ്ങൾ, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ പ്രവർത്തനങ്ങളിൽ നേരിട്ട് ഇടപെട്ടു. ബഹിരാകാശ യാത്രയ്ക്ക് nasa തിരഞ്ഞെടുക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വംശജയാണ് സുനിത വില്യംസ്. ആദ്യത്തേത് കൽപ്പന ചൗള. കൽപ്പനയുടെ ദുരന്തം ഇന്നും ഒരു ഞെട്ടലായി സുനിതയുടെ മുന്നിലുണ്ട്. 2006 ഡിസംബർ 9-ന് ഡിസ്കവറി ബഹിരാകാശ പേടകത്തിൽ സുനിത വില്യംസ് തന്റെ ആദ്യത്തെ ബഹിരാകാശ യാത്രയ്ക്ക് തുടക്കമിട്ടു. പിന്നീട് ഈ സംഘത്തിലെ റഷ്യൻ അംഗങ്ങൾ മാറി പുതിയവർ വന്നതോടെ 15-ാം പര്യവേക്ഷണ സംഘമായപ്പോൾ സുനിത അതിലും അംഗമായി. 2007 ജനുവരി 31-ന് അവർ ആദ്യമായി ബഹിരാകാശത്ത് നടന്നു. 2015 നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമിൽ ആദ്യ പരീക്ഷണ പറക്കൽ നടത്തിയ 4 ബഹിരാകാശ യാത്രികരിൽ ഒരാളായി വില്യംസ്, അതായത് സുനിത വില്യംസ് തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതിന്റെ ഭാഗമായുള്ള യാത്രയാണ് ഇപ്പോൾ നടക്കുന്നത്. US deputy marshal Michael വില്യംസിനെയാണ് വിവാഹം കഴിച്ചത്. പുറത്ത് കാണുന്നത് പോലെ അത്ര എളുപ്പമല്ല ബഹിരാകാശ നിലയത്തിലെ ജീവിതം. ഗുരുത്വാകർഷണമില്ലാത്ത അവസ്ഥയിൽ കഴിയുന്നത് എല്ലുകളുടെയും പേശികളുടെയും തേയ്മാനത്തിന് കാരണമാകും. നട്ടെല്ലിന് തേയ്മാനമുണ്ടാകുന്നത് തടയാനുള്ള മരുന്നുകളും വ്യായാമങ്ങളും എടുക്കണം. അങ്ങനെയുള്ള ഒരുപാട് കടമ്പകളിലൂടെ കടന്നു പോകേണ്ടതായുണ്ട്. ശാരീരികവും മാനസികവുമായ നിരവധി പരീക്ഷണങ്ങൾക്ക് ശേഷമാണ് ഒരാളെ ഇതിനായി തിരഞ്ഞെടുക്കുക.
തിരിച്ചിറങ്ങുമ്പോഴുള്ള ഗ്രാവിറ്റിയിലെ മാറ്റവും പ്രശ്നമാണ്. ജീവൻ പണയം വെച്ചുള്ള ഒരു കളി തന്നെയാണിത്. ഇനി തിരിച്ചു വരില്ല എന്ന പോലെ എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചാണ് ഒരു ബഹിരാകാശ യാത്രികൻ പുറപ്പെടുന്നത്. ഇരു ദൗത്യങ്ങളിലുമായി 322 ദിവസമാണ് സുനിത ശൂന്യാകാശത്ത് ചിലവിട്ടത്. 2007 ഏപ്രിൽ 16-ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ട്രെഡ്മില്ലിൽ ഓടിക്കൊണ്ട് അവർ ബോസ്റ്റൺ മാരത്തണിൽ പങ്കെടുത്തു. 4 മണിക്കൂറും 24 മിനിറ്റുമാണ് അവർ അവിടെ ഓടിത്തീർത്തത്. അങ്ങനെ ആദ്യമായി ബഹിരാകാശത്തു കൂടെ ഭൂമിയെ വലം വെച്ചുകൊണ്ട് മാരത്തൺ മത്സരത്തിൽ പങ്കെടുത്ത ആദ്യത്തെ വ്യക്തിയായി സുനിത. 2007 ജൂണിൽ നാസയുടെ ബഹിരാകാശ ദൗത്യം പൂർത്തിയാക്കി സംഘം ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയതിന് പിന്നാലെ സുനിത വില്യംസ് ഇസ്ലാം മതം സ്വീകരിച്ചുവെന്ന് അഭ്യൂഹങ്ങൾ വന്നു തുടങ്ങി. ബംഗാളി ഭാഷയിലുള്ള മക്ക മക്ക എന്ന ഫേസ്ബുക്ക് പേജിലൂടെ തുടങ്ങിയ പ്രചാരണം മറ്റുള്ളവർ ഏറ്റുപിടിച്ച് വൈറലാക്കിയിരുന്നു. ബഹിരാകാശത്ത് നിന്നും നോക്കിയപ്പോൾ ഇടതുവശത്തായി 2 നക്ഷത്രങ്ങൾ കണ്ടുവെന്നും അതെന്താണെന്ന് ബൈനോക്കുലറിലൂടെ നോക്കിയപ്പോൾ മക്കയിൽ നിന്നുള്ള വെളിച്ചമാണെന്ന് മനസ്സിലായതോടെയാണ് സുനിത ഇസ്ലാം മതത്തിലേക്ക് ആകൃഷ്ടയായത് എന്നാണ് വീഡിയോയിലെ വാദം. എന്നാൽ ഇത് പച്ചക്കള്ളമായിരുന്നു. 2010 സുനിത വില്യംസ് ഒരു മാഗസിന് നൽകിയ അഭിമുഖത്തിൽ ഈ ഒരു ചോദ്യം ഉന്നയിക്കപ്പെട്ടിരുന്നു. അന്ന് സുനിത ഈ വാദങ്ങളെയെല്ലാം എതിർത്തിരുന്നു. സന്തോഷമുള്ള ഒരു ജീവിതത്തിലേക്ക് നിങ്ങളെ നയിക്കുന്ന ഒന്നാണ് ദൈവമെന്നാണ് സുനിത എന്ന് പറഞ്ഞത്. 2013 നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിൽ സുനിത വില്യംസ് പറഞ്ഞത് താൻ ബഹിരാകാശത്ത് പോകുമ്പോൾ ഒരു ചെറിയ ഗണപതി വിഗ്രഹവും കൂടെ കൊണ്ടുപോകും എന്നായിരുന്നു. ഒപ്പം ഭഗവത്ഗീതയും കൊണ്ടുപോകുമെന്നും ഇവർ ഇന്ത്യ ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. നവവംശീയവാദികളെയും തീവ്ര വലതുപക്ഷത്തെയും ഭയന്ന് തൻ്റെ അസ്തിത്വം മറച്ചു വയ്ക്കുന്ന ആളല്ല സുനിത വില്യംസ്. തൻ്റെ ഇന്ത്യൻ ഒറിജിൻ എവിടെയും അവർ എടുത്ത് പറയുന്നുണ്ട്. ഇന്ത്യയിൽ 2 തവണ വന്നിട്ടുള്ള അവർ പിതാവിൻ്റെ ജന്മനാടായ ഗുജറാത്തിലും എത്തിയിരുന്നു. താജ്മഹൽ അടക്കമുള്ളവ കണ്ടാണ് സുനിതയും സഹോദരിയും മടങ്ങിയത്. ഒരിക്കൽ ആകാശത്ത് നിന്ന പൂർണ്ണരൂപത്തിൽ കണ്ട ഇന്ത്യയെ ചുറ്റി നടന്ന് കാണാൻ ആഗ്രഹമുണ്ടെന്ന് അവർ പറഞ്ഞതും വാർത്തയായിരുന്നു. ISROയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും നമ്മുടെ ചന്ദ്രയാൻ പ്രോജക്റ്റിനെ കുറിച്ചും സുനിതയ്ക്ക് നല്ല മതിപ്പാണുള്ളത്. റോക്കറ്ററി the Nambi effect എന്ന സിനിമയുടെ സംവിധായകനും നായകനുമായ R മാധവനും പ്രശസ്ത മലയാളി ശാസ്ത്രജ്ഞൻ നമ്പിനാരായണനും അമേരിക്കൻ പര്യടനത്തിനിടെ സുനിത വില്യംസുമായി കണ്ടുമുട്ടിയതും വലിയ വാർത്തയായിരുന്നു. സുനിതയും മാധവനും നമ്പിനാരായണനും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രവും പുറത്തു വന്നിരുന്നു. അന്നും ഇന്ത്യയുടെ ദൗത്യങ്ങളെക്കുറിച്ച് ആകാംക്ഷയോടെയാണ് അവർ സംസാരിച്ചത്.
ഇനി ബഹിരാകാശ നിലയത്തിൽ വച്ച മീൻകറി രുചിച്ചു നോക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സുനിത വില്യംസ് എന്നാണ് അവരുടെ സുഹൃത്തുക്കളെ ഉദ്ധരിച്ച the daily mail അടക്കമുള്ള പത്രങ്ങൾ പറയുന്നത്. കഴിഞ്ഞ തവണ ബഹിരാകാശ നിലയത്തിൽ സുനിത എത്തിയപ്പോൾ സമൂസയായിരുന്നു കഴിച്ചത്. എന്നാൽ ഇത്തവണ മീൻകറിയാണ് കഴിക്കാൻ പോകുന്നത്. ഇന്ത്യൻ ഭക്ഷണങ്ങളോടുള്ള അതിയായ കൊതിയാണ് ഇതിന് പിന്നിലെന്നും ബഹിരാകാശ നിലയത്തിലെത്തുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ഭക്ഷണങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുതെന്ന് സുനിതയ്ക്ക് നിർബന്ധമുണ്ടെന്നും സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ അതിഭാവുകത്വം കലർന്ന റിപ്പോർട്ടുകളാണ്. ബഹിരാകാശ യാത്രികർക്ക് അവിടെ പ്രത്യേക ഭക്ഷണമാണുള്ളത്. അതിൽ മീൻകറിയും സമോസയും ഒക്കെ ഒപ്പം ചേർക്കാൻ കഴിയുമോ എന്നത് തന്നെ സംശയകരമായ കാര്യമാണ്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ നിന്ന് പുറത്തു വരുന്ന ഒരു പുതിയ വാർത്തയാണ് ലോകമെമ്പാടുമുള്ള ശാസ്ത്ര കുതുകികളെ ഞെട്ടിക്കുന്നത്. നിലയത്തിൽ അപകടകാരിയായ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയെന്ന വാർത്തയാണ് ഇത്. ആന്റി മൈക്രോബിയൽ മരുന്നുകളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് ബാക്ടീരിയയായ എൻഡോബാക്ടർ ബുഗൻഡൻസിസ് ശ്വാസകോശത്തെ മാരകമായി ബാധിക്കുന്നതാണ്. ഇവയെ സൂപ്പർബഗ് എന്നാണ് വിളിക്കുന്നത്. ഏറെക്കാലമായി നിലയത്തിലുണ്ടായിരുന്ന ഇവ അതിനുള്ളിലെ അടഞ്ഞ അന്തരീക്ഷത്തിൽ ജനിതകമാറ്റത്തിലൂടെ കൂടുതൽ ശക്തിയാർജിച്ചിട്ടുണ്ടെന്നും ശാസ്ത്രജ്ഞർ വെളിപ്പെടുത്തി. ഭൂമിയിൽ നിന്ന് ബഹിരാകാശ സഞ്ചാരികളിലൂടെയാണ് ഇവ നിലയത്തിലെത്തുന്നത്. ബാക്ടീരിയയെ കണ്ടെത്തിയതോടെ ഒരാഴ്ച നീണ്ട നിരീക്ഷണത്തിന് ശേഷമേ സുനിതയ്ക്കും വിൽമോറിനും ഭൂമിയിലേക്ക് മടങ്ങിയെത്താനാവുകയുള്ളൂ. 24 വർഷത്തോളം ബഹിരാകാശത്ത് കഴിഞ്ഞ ബാക്ടീരിയകൾ ഇതേ ഗണത്തിൽപ്പെടുന്ന ഭൂമിയിലുള്ള ബാക്ടീരിയകളെക്കാൾ ഏറെ അപകടകാരികളാണ്. നിലയത്തിൽ കഴിയുന്ന ബഹിരാകാശ യാത്രികരുടെ ശരീരത്തിലെ പ്രതിരോധ ശേഷി ഭൂമിയിലേതിൽ നിന്ന് വ്യത്യാസമുള്ളതിനാൽ തന്നെ ഭൂമിയിലെ ചികിത്സാ രീതികൾ എത്രത്തോളം ഫലപ്രദമാകണമെന്നും പറയാനാകില്ല. എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മാധ്യമങ്ങൾ കാൽപ്പനികവൽക്കരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. അങ്ങേയറ്റം അപകടം നിറഞ്ഞ യാത്രയാണ് ശൂന്യാകാശ യാത്ര എന്നത്.